ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപക ഉച്ചകോടിക്ക് കൊച്ചിയിൽ തുടക്കമായി. ബോൾഗാട്ടി ലുലു അന്താരാഷ്ട്ര കൺവെൻഷൻ സെന്ററിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉച്ചകോടി ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്ത് മികച്ച സ്റ്റാർട്ടപ്പ് അന്തരീക്ഷമാണുള്ളതെന്നും നിക്ഷേപകർക്ക് തടസ്സമില്ലാതെ സംരംഭങ്ങൾ തുടങ്ങാനുള്ള സാഹചര്യം ഒരുക്കിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി.
No investor coming to Kerala will have to face the cobweb of procedural delays and meet the barriers of red tape.
കേന്ദ്രമന്ത്രിമാരായ നിതിൻ ഗഡ്കരി, പീയൂഷ് ഗോയൽ, ജയന്ത് ചൌധരി എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പ്രസംഗിച്ചു. Kerala ത്തിലേക്ക് കൂടുതൽ നിക്ഷേപമെത്തുന്നുണ്ടെന്നും അടിസ്ഥാന സൗകര്യ വികസനത്തിൽ സംസ്ഥാനം കുതിക്കുകയാണെന്നും പീയൂഷ് ഗോയൽ പറഞ്ഞു. സംസ്ഥാനത്തിന്റെ സെമി ഹൈസ്പീഡ് റെയിൽ പദ്ധതിയും പീയൂഷ് ഗോയൽ പരാമർശിച്ചു.
We have also now a project, Silver Line, a semi-high-speed rail coming up between Thiruvananthapuram and Kasargod, which will reduce the time to only four hours.
ഉച്ചകോടിയിലൂടെ സംസ്ഥാനത്ത് വരാൻ പോകുന്ന മാറ്റങ്ങൾക്ക് പ്രതിപക്ഷത്തിന്റെ പൂർണ്ണ പിന്തുണയുണ്ടെന്ന് V D Satheesan. L D F പ്രതിപക്ഷത്താകുമ്പോൾ ഇതേപോലെ പിന്തുണ തിരിച്ചും നൽകണം. കഴിഞ്ഞ നാല് വർഷമായി യു ഡി എഫ് സംസ്ഥാനത്ത് ഒരു ഹർത്താൽ പോലും നടത്തിയിട്ടില്ലെന്നും സതീശൻ പറഞ്ഞു.
I'm happy to say that we have not conducted any hartals for the last four years. No hartal. My request to the government side is that when you will be in the opposition, you have to continue the same culture.
വ്യവസായ മന്ത്രി പി രാജീവാണ് ഉച്ചകോടിയുടെ അധ്യക്ഷൻ. മന്ത്രിമാരായ V N Vasavan, M B Rajesh, G R Anil, Saji Cherian തുടങ്ങിയവരും വ്യവസായ പ്രമുഖരായ എം എ യൂസഫ് അലി, രവി പിള്ള, കരൺ അദാനി എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. Kerala ത്തെ നിക്ഷേപ സൗഹൃദമാക്കാൻ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒന്നിച്ചു നിൽക്കുമെന്ന പ്രഖ്യാപനമാണ് ഉദ്ഘാടന വേദിയിൽ കേട്ടത്. ജയകുമാറിനൊപ്പം P S Vinaya, Doordarshan news, Kochi.